നമ്മുടെ മത്തങ്ങ ഉണ്ടല്ലോ, മത്തങ്ങ, ആ മത്തങ്ങ വെച്ച് നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ വേണമെന്ന് നമുക്ക് പരിചയപ്പെടാം. ഇതേപോലെ സ്ക്വയറായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള മത്തങ്ങ എടുത്തിട്ടുണ്ട്, വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, ജീരകം എടുത്തിട്ടുണ്ട്, ഗരം മസാല എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, സവാള, പരിപ്പ്. ഇത്രയുമാണ് നമുക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ്. പിന്നെ ആവശ്യത്തിന് ഉപ്പും വെളിച്ചെണ്ണയും ആവശ്യമുണ്ട്. ഈ പാനൊന്ന് ചൂടായിട്ട് വരുമ്പം നമുക്കിതിലേക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ശകലം കടല ഇട്ട് കൊടുക്കാം, ജീരകം ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് സോർട്ട് ചെയ്ത് കൊടുക്കാം. ഇതിനെ ചെറുതായിട്ടൊന്ന് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് കഴുകി വെച്ചിരിക്കുന്ന മത്തങ്ങ ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനെ അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഒരു 10 മിനിറ്റ് ആവിയിൽ വെച്ച് വേവിച്ചിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമുക്കിതിലേക്ക് ശകലം ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ശകലം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം ചേർത്തതിന് ശേഷം നമുക്ക് ഇതിനെ വേറൊരു ബൗളിലോട്ട് മാറ്റാം. നേരത്തെ നമ്മൾ മത്തങ്ങ തയ്യാറാക്കിയ ആ എണ്ണ തന്നെ വറ്റൽമുളക്, വെളുത്തുള്ളി ഇവ രണ്ടും ഒന്ന് സോർട്ട് ചെയ്തെടുക്കണം. ഒന്ന് ഒരു ബ്രൗൺ കളറാണ് വരെ ഒന്ന് സോർട്ട് ചെയ്തെടുക്കാം. നമ്മളൊരു ഇടിക്കല്ലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒന്ന് മൂപ്പിച്ചെടുത്ത വറ്റൽമുളകും വെളുത്തുള്ളി ഒന്ന് ഇട്ട് ചതച്ചൊന്ന് എടുക്കാം. നമുക്ക് ഈ വറ്റൽമുളകും വെളുത്തുള്ളിയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഈ ചതച്ച മുളക് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ശകലം സവാള ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് ഉടച്ചെടുക്കണം. നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ് തയ്യാറാക്കാൻ. വളരെ കുറച്ച് സാധനങ്ങൾ മതി. ഈ ഒരു പരുവത്തിൽ നമുക്കത് ഇത് ഉടച്ചെടുക്കാം. ഈ മത്തങ്ങ വെച്ചുള്ള റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത് കാണാം. ബൈ.